എടാ ഒന്ന് വാടാ പെട്ടെന്ന് ഇങ്ങോട്ട്. ചേടാ ഇവർ രാവിലെ തൂപ്പ് തുടങ്ങി, ഇവർക്ക് വേറെ പണിയൊന്നും ഇല്ലയോ?
വേറെ പണിയുണ്ട്, ഇവിടെ തൂത്തോണ്ടിരിക്കും.
ഏ അപ്പോ
എന്തൊരു പൊടിയായത്.
എടാ അവിടെ നമുക്ക് കഴിക്കാനൊന്നും കിട്ടുന്നില്ലല്ലോടാ.
ആ
ഓടാ പെണ്ണുങ്ങളെ ചൂലും കൊണ്ട് വരുന്നു, നമ്മളെ തൂത്ത് കളയോ?
അയ്യോ
എച്ചു നോക്കല്ലേ മാറങ്ങി.
അയ്യോ, ഇവിടെന്തോ ഉറുമ്പെന്തോ ഇത്?
എടാ ഇവരെ കാലുണ്ട് പണി എടുക്കാം.
കുത്തി കൊല്ലേ.
ശ്ശോ, എന്തൊരു ഉറുമ്പാ ഇത്.
കണ്ടോടാ എന്റെ ഈ കൊമ്പുള്ള കുത്തോണ്ടിട്ടേ ഒരു ഒടിയതുണ്ടോ, പേടിച്ചു പോയി, ഇനി ഇങ്ങോട്ട് വരത്തില്ല.
ആണാണ്, ഭയങ്കര പേടിയായി പോയി.
ആ പിന്നല്ല, ഓ റെസ്റ്റ് എടുക്കണം, ഭയങ്കര ക്ഷീണമായി പോയി.
നീയൊക്കെ ചത്തടാ. ആ DDT കിട്ടി. നീയൊക്കെ തീർന്നടാ, തീർന്നു.
എടാ അമ്മച്ചി എന്തോ പൗഡർ പോലെ എന്തോ ഇടുന്നടാ.
അതോ ഔലൂസിന്റെ ആണോ?
അടേ കൊള്ളാളിയാ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടടാ.
അതോ മഞ്ഞാണോ?
അഭിലേഷ് കൂടി അറിയത്തില്ല, നല്ല ടേസ്റ്റ് ആ കഴിച്ചോക്ക് പൊളി.
ടേസ്റ്റ് ഉണ്ടോ? ഔലൂസ് കൂടി ആട്ടോ.
കുറച്ചേട്ടാ അമ്മച്ചി. എടാ ആ പൊടി ഒന്ന് അടിച്ചപ്പോളേ നല്ലപോലെ കിക്കായില്ലയോ?
സ്ട്രോങ് ആയി, സ്ട്രോങ്.
കുഞ്ഞമ്മ ഇക്രുമോനും അനിയനും വന്ന്.
ഏ ഇക്രുമോനോ?
ആഹാ, കുഞ്ഞമ്മയുടെ ഇക്രുമോനും മോനും വന്നോ? വന്നോട്ടെ.
ഇക്രുമോനോ? ആരാ ഇക്രുമോൻ?
അല്ല മാമ കഴിച്ചോടാ.
3 years before.
എന്റെ പൊന്നച്ഛ ഒന്ന് പെട്ടെന്ന് വാച്ചെനിക്ക് ചോറിനാൻ വിശക്കുന്നെന്ന്.
എടാ അച്ഛന് പ്രായമല്ലയോ, വരുവാടാ അങ്ങോട്ട്.
പെട്ടെന്ന് വാ ഇങ്ങോട്ട്.
ആ വരുവാ.
എവിടെ പോവാ? നമുക്കൊരു ട്രിപ്പ് പോയാലോ?
അയ്യേ എനിക്ക് പോവണ്ട, വേണ്ടെന്നേ, വേണ്ട,
വാ പോകാന്നേ. വാ പോകാന്നേ.
വേണ്ടാത്തോണ്ടാ. അയ്യോ വേണ്ട, അയ്യോ വേണ്ടെന്നേ.
വാ പോകാന്നേ.
എടാ കാലാ, നീ എങ്ങോട്ടാടാ എന്നെ കൊണ്ടാ?
പോകാ.
താഴാക്കടാ. അയ്യോ ഇത് എങ്ങോട്ടാടാ ഇപ്പൊ കൊണ്ടുവന്നേ?
അയ്യോ എന്റെ അച്ഛനെ കൊണ്ടുപോന്നേ, കൊണ്ടുപോവല്ലേ കൊണ്ടുപോവല്ലേ.
ചേമ്പല ഉറുമ്പ് പ്ലസ് ഓടയിലെ വെള്ളം, ബോട്ടിംഗ് മോഡ് ഓൺ. അയ്യോ സോറി കേട്ടോ, തുഴയാനുള്ളത്. എൻജോയ്.
എടാ കാല, എന്നെ ഒഴുക്കല്ലേടാ, എനിക്ക് നീന്താൻ പോലും അറിയത്തില്ലടാ. ഒഴുക്കല്ലേടാ, ഒഴുക്കല്ലേ.
Happy journey, bye.
അയ്യോ നീന്താനും അറിയത്തില്ല, കാലൻ എന്നെ ഒഴുക്കി വിട്ട് ഞാൻ ഇനി എന്തോ ചെയ്യും? നാല് സൈഡിലും വെള്ളമാണല്ലോ, ചാടാനും പറ്റുന്നില്ല. അയ്യോ എന്തോ ചെയ്യാൻ പറ്റും?
ടാറ്റാ.
അച്ഛാ
എടാ നീ വിഷമിക്കാ, ചെറുപ്പത്തിൽ അവൻ അബദ്ധം പറ്റിയതായിരിക്കൂടാ. ആ
അപ്പത്തോ എന്റെ അച്ഛൻ 2 വർഷം കഴിഞ്ഞടാ പിന്നെ നടന്നിങ്ങോട്ട് വന്നേ അറിയാമോ? അയ്യോ
അതൊക്കെ അങ്ങ് വിട്ട് കാണാൻ. അവനിപ്പൊ റെഡി ആയി കാണൂടാ. അവനിപ്പൊ പാവത്തെ പോലെ ഇരിക്കുവാടാ, കഷ്ടം.
നോക്ക.
ഹായ്, നല്ല ലഡു.
എടാ താണ്ടാ അവൻ ലഡു ഇടുന്നു, ലഡു മഞ്ഞ ലഡു കേട്ടോ, നല്ല ടേസ്റ്റ് കാണും.
കൊതിയാവുന്നു.
കുറച്ച് പൊടിയൊക്കെ താഴെ പോയി കഴിച്ചാലോ?
ആ പോ, ആരെ കാണുമായിരിക്കും.
അവൻ പണ്ടത്തെ സ്വഭാവം അവന്റെ മാറി കാണുവോ? പോയി നോക്കിയാലോ?
ആ പോ.
ആഹാ, നിങ്ങളിങ്ങ വന്നോ? എന്നാ ലഡു കഴിച്ചേ, കഴിക്ക്.
എടാ ഇവൻ വല്ല ഉടായിപ്പോലെ ഇറക്കുവാണോടാ ഇത്?
ഏ ഉടായിപ്പോന്നല്ല, പാവം പിടിച്ച ലഡുവും വെച്ചോണ്ട് നമ്മളെ വിളിക്കുന്നുണ്ട്, വന്ന് കഴിച്ചിട്ട്. ഈ പാവം പിടിച്ചതിനെ പറ്റിയാണല്ലോ നീ ഇത്ര അനാവശ്യം പറഞ്ഞുണ്ടാക്കിയത്. നിനക്ക് വേണ്ടെങ്കിൽ മാറി, ഞാൻ പോയി കഴിച്ചോളാം.
എടാ സൂക്ഷിച്ചടാ.
പോടാ അവിടുന്ന്.
ഓ ലഡു ഇന്ന് വയറ് അറിഞ്ഞില്ലോടാ.
ആ ഫുള്ള് നിറഞ്ഞു. ഓ ഒരു ശകലം വയ്യ എനിക്കിനി.
ഭയങ്കര.
വയറൊക്കെ നിറഞ്ഞില്ലേ, നമുക്ക് വെള്ളം കുടിക്കാം.
വെള്ളം വേണ്ട സാറേ, വേണ്ടാത്തോണ്ട.
വാന്നേ കുടിക്കാം. വയറ് നിറച്ച് വെള്ളം കുടിച്ചാലോ?
കുടിക്ക് കുടിക്ക്, നല്ല കുടിക്ക്.
എടാ അവന് ഭ്രാന്തടാ, വണ്ടി കയറ്റി കൊല്ലാൻ നോക്കിടാ എന്നെ.
എന്നെ വെള്ളത്തിൽ എടുത്തിട്ടാ തണുക്കുന്നതാ, വിറയ്ക്കുന്നു.
എടാ നമുക്ക് പ്രതികാരം വിടണം, പ്രതികാരം ചെയ്യണം, ചെയ്യും നമ്മൾ.
ചെയ്യൂ ചെയ്യൂ.
അയ്യോ 4 മണിയായി, ചിഞ്ചുവിനെ കാണാൻ സമയം. കുഞ്ഞമ്മേന്റെ നിക്കറും ടീഷർട്ടും എവിടെ?
എടാ റൂമിലുണ്ടോ അത്?
ആ
എടോ നമുക്ക് പണി തുടങ്ങാനുള്ള ടൈമായി.
പണി തുടങ്ങാ അവറാച്ചാ.
വാ. അവൻ ഈ നിക്കറായിരിക്കും യൂസ് ചെയ്യാൻ പോന്നേ. വാ തുടങ്ങാം. വാടാ അകത്തോട്ട് കേറ്, വാ കേറങ്ങോട്ട്.
ഇതെന്തൊരു വാടയാടാ.
എന്റെ ഫ്രീക്ക് ഡ്രസ്.
എടാ ഇവിടെ ഫുള്ള് ഇരുട്ടാണല്ലോടാ.
ഒന്നും കാണുന്നില്ലല്ലോ.
കുഞ്ഞമ്മ ഞാൻ പോയിട്ട് വരാം. കുറിപ്പ് അകത്ത് കയറിപ്പോടാ.
ഞങ്ങളും പോയിട്ട് വരാം കേട്ടോ.
ചിഞ്ചു, ചിഞ്ചുവിന്റെ ഇക്രമം വന്ന് ഇന്നെങ്കിലും ഒരു നല്ല മറുപടി തരണം കേട്ടോ.
ആ എനിക്ക് എനിക്ക് ആ
പറ, പറയുന്നേ, ആ പറ,
ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
പറ ചിഞ്ചു, പറയുന്നേ, ഒന്ന് പറയുന്നേ, പറ
അവിടെ.
പറ.
ചേടാ ഇവനിതെന്താ പറ്റി?
എന്തൊരു കടിയാ, പറ ചിഞ്ചു, പറയടി.
അയ്യേ വൃത്തികേട്, എന്തുവാടോ?
എന്തൊരു കടിയാ.
ഛെ, നാറി അവന്റെ ഒരു നോട്ടം കണ്ടോ?
കുഞ്ഞമ്മേ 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 കുഞ്ഞമ്മേ. ഓ തുമ്പത്തങ്ങാണ്ട കഴിച്ച് നീ എങ്ങനെ മുള്ളൂ?
അമ്മ എണ്ണ എടുത്ത് വെക്കോ.
എന്തായാലും പണി കൊള്ളായിരുന്നില്ലയോ? ഞങ്ങോട്ട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും.